നീറ്റ് പരീക്ഷാ വിഷയത്തിൽ ഡൽഹിയിൽ നടത്തിയ മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെയും മറ്റ് നേതാക്കളെയും മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കണ്ണൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
പ്രതിഷേധ പ്രകടനം നടത്തി. നീറ്റ് പരീക്ഷാ വിഷയത്തിൽ ഡൽഹിയിൽ നടത്തിയ മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും മറ്റു നേതാക്കളെയും മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും ദേശീയപാത ഉപരോധിക്കുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി വി രാഹുൽ, ജില്ലാ ഭാരവാഹികളായ മിഥുൻ മാറോളി, സുബീഷ് തയ്യിൽ, പ്രിനിൽ മധുക്കോത്ത്, നിതിൻ കോമത്ത്, നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ വരുൺ എം കെ, അമൽ കുറ്റ്യാട്ടൂർ, പി പി രാഹുൽ, ജിതിൻ കൊളപ്പ, കെഎസ്യു ജില്ലാ വൈസ് പ്രസിഡന്റ് രാകേഷ് ബാലൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
രാഹുൽ മാങ്കൂട്ട നേതാവിനെ, രാഹുൽ മാങ്കൂട്ട നേതാവിനെ, അമിത് ഷായുടെ കാവി പോലീസ്, അമിത് ഷായുടെ കാവി പോലീസ്, അമിത് ഷായുടെ കാവി പോലീസ്, അമിത് ഷായുടെ കാവി പോലീസ്, ക്രൂരമായ.